PCWF വനിതാ കമ്മിറ്റി 11ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കേരള പിറവി ദിനത്തിൽ പ്രബന്ധ രചന മത്സരം സംഘടിപ്പിക്കുന്നു.
Charitra Vivah Bridal Collections by Shobhika Weddings.
PCWF വനിതാ കമ്മിറ്റി 11ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കേരളപ്പിറവി ദിനത്തിൽ പ്രബന്ധരചനാ മത്സരം സംഘടിപ്പിക്കുന്നു. നവംബർ 1-ന് ശനിയാഴ്ച കാലത്ത് 10 മണി മുതൽ 12 മണി വരെ എടപ്പാൾ അംശക്കച്ചേരിയിലെ ആയുർഗ്രീൻ കോളേജിൽ വെച്ചാണ് പരിപാടികൾ നടക്കുക. പൊന്നാനി താലൂക്ക് നിവാസികളായ +2 മുതൽ PG വരെ ക്ലാസുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായാണ് മത്സരം നടക്കുന്നത്. പങ്കെടുക്കുന്നവർക്കെല്ലാം സർട്ടിഫിക്കറ്റും ആദ്യ 3 സ്ഥാനക്കാർക്ക് ക്യാഷ് അവാർഡും ഉപഹാരവും നൽകും. മത്സര വിഷയം തത്സമയം ജൂറി അംഗങ്ങൾ പ്രഖ്യാപിക്കും. 1500 മുതൽ 2000 വാക്കുകളാണ് എഴുതേണ്ടത്. പങ്കെടുക്കുന്നവർക്കുള്ള സർട്ടിഫിക്കറ്റുകളും വിജയികൾക്കുള്ള അവാർഡുകളും ഡിസംബർ 30-ന് നടക്കുന്ന PCWF വനിതാ കമ്മിറ്റി 11ാമത് വാർഷിക സമ്മേളനത്തിൽ വെച്ച് വിതരണം ചെയ്യും.
PCWFന്റെ വനിതാ കമ്മിറ്റിയുടെ 11ാം വാർഷികമാണ് ഈ വരുന്ന ഡിസംബർ 2025 ഡിസംബർ 30-ാം തീയതി ആഘോഷിക്കുകയാണ്. അതിന്റെ മുന്നോടിയായി നടത്തുന്ന പ്രബന്ധ രചനാ മത്സരം നവംബർ 1-ാം തീയതി കേരളപ്പിറവിയോടനുബന്ധിച്ച് അംശക്കച്ചേരിയിലുള്ള ആയുർഗ്രീൻ കോളേജിൽ വെച്ച് നടത്തപ്പെടുന്നു. അതിൽ പൊന്നാനി നിവാസികളായ +2, UG, PG തലത്തിലുള്ള കുട്ടികളുടെ പ്രബന്ധരചനാ മത്സരമാണ്. അതിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും സർട്ടിഫിക്കറ്റും ഉണ്ടാവും. അതേപോലെ തന്നെ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് കുട്ടികൾക്ക് 3001, 2001, 1001 എന്ന നിലയിൽ ക്യാഷ് പ്രൈസും ഉണ്ടായിരിക്കും. പിന്നെ നിവാസികൾക്കെല്ലാം, പൊന്നാനി നിവാസികൾക്കെല്ലാം അതിൽ പങ്കെടുക്കാനും സാധിക്കും. നിബന്ധനകൾ ഇത്രയുമാണ്. പിന്നെ ജൂറികൾ അന്നേ ദിവസമാണ് വിഷയം തരുന്നത്. ആ വിഷയത്തിനെ അധികരിച്ച് 1500 മുതൽ 2000 വാക്കുകളിൽ ആണ് എസ്സേ എഴുതേണ്ടത്.